ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. പിന്നെ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ഇൻസ്റ്റൻറ്റ് മുളകച്ചാറാട്ടോ. നമ്മുടെ പച്ചമുളകും കൊണ്ട്. ഇത് കാന്താരി മുളകിൽ വേണമെങ്കിലും ഇടാം, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ പച്ചമുളകിൽ വേണമെങ്കിലും ഏതിൽ വേണമെങ്കിലും ഇടാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതിനകത്ത് ഇടാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പച്ചമുളകിൽ ഇടാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ സാധാരണ പച്ചമുളകിലാണ് ഇടണേ. ഇത് നമുക്ക് തൈര് സാദത്തിന്റെ കൂടെ, ചോറിൻ്റെ കൂടെ, പിന്നെ നമ്മൾ പഴങ്കഞ്ഞിയൊക്കെ കുടിക്കുമ്പം തൈരൊക്കെ ഒഴിച്ച് കുടിക്കില്ലേ, അപ്പം അതിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മൾ ഈ സാധാരണ അച്ചാർ കൂട്ടും പോലെ തന്നെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളത് ഒരു ഇതാണ്. പിന്നെ നമ്മളിത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കണ കാരണം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, പെട്ടെന്ന് ഇന്നുണ്ടാക്കി വെച്ച് നാളെ തൊട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 100 ഗ്രാം മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മുളക് കൊണ്ടൊന്ന് ഉണ്ടാക്കണേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു 100 ഗ്രാം പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കഴുകി നന്നായിട്ട് ഇതായിട്ട് വന്ന കേട്ടോ. ഞാനിത് കഴുകി വാരി ഇതിൽ വെച്ചേക്കണതാണ് കണ്ടോ. ഈ വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. കഴുകിയിട്ട് നമ്മൾ നന്നായിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഒരു തുണിക്കകത്ത്, നല്ലൊരു തുണിക്കകത്ത് കുറച്ച് നേരം ഇങ്ങനെ ഇട്ടിട്ട് എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഈ തുണിക്കകത്ത് കഴുകി വെക്കരുത്, ഇപ്പോൾ മഴയല്ലേ, അതുകൊണ്ട് കണ്ടോ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാത്ത പോലെ നന്നായിട്ട് തുടച്ചെടുക്കണം കേട്ടോ. പിന്നെ നമുക്കിത് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഈ സൈസിൽ മതി, ചെറിയ ചെറിയ പീസുകളായിട്ട്. വാടിയ മുളകൊന്നും എടുക്കരുത് കേട്ടോ. വാടാത്ത നല്ല ഫ്രഷ് മുളക് എടുക്കണം. നമ്മൾ കടയിൽ നിന്ന് നല്ല ഫ്രഷ് മുളക് കിട്ടുമ്പോൾ ഇടുവാണെങ്കിൽ നല്ലതാട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ 100 ഗ്രാം മുളക് എടുത്താക്കണേ. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ എടുക്കാം. ഞാനിതിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ആദ്യം നിങ്ങൾ കുറച്ചുണ്ടാക്കുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂടുതലുണ്ടാക്കാമല്ലോ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും മുളകിൽ പാടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ അംശമില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടായാൽ പൂപ്പൽ വരും. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. തുണിയും കൊണ്ടോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറും കൊണ്ടൊക്കെ നന്നായിട്ട് തുടച്ചിട്ടൊക്കെ ഇടാവുള്ളൂ.
തീരെ നൈസായിട്ട് അരിയാൻ പാടില്ല, തീരെ ഇതുണ്ട് ഇതുപോലെ. നമ്മൾ കത്രിക കൊണ്ടൊക്കെ ഇങ്ങനെ അരിയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ പറ്റൂല, അല്ലെങ്കിൽ കയ്യിലൊക്കെ പറ്റി കണ്ണിലൊക്കെ പറ്റി അരിയും. അതുകൊണ്ട് നമ്മൾ കത്രിക കൊണ്ട് കണ്ടിക്കുക നല്ലത്. നമ്മൾ സാധാരണ ചോറിൻ്റെ കൂടെ തൈര് മുളക് കഴിക്കാറില്ലേ വറുത്തിട്ട്, അപ്പം അതിൻ്റെ പകരമായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. നല്ല രുചിയാണ്, അതിനേക്കാളും രുചിയാട്ടോ ഇതിന്. ആദ്യം എല്ലാവരും ഒരു 100 ഗ്രാം മുളക് കൊണ്ട് ഉണ്ടാക്കി നോക്കുക, അല്ലെങ്കിൽ 50 ഗ്രാം കുറച്ച് ഇത് കൊണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂടുതലുണ്ടാക്കാം. പഴുത്ത മുളകൊന്നും ഇടണ്ട കേട്ടോ, പഴുത്ത മുളക് ഇടണ്ട, അത് പെട്ടെന്ന് ഇങ്ങനെ അലുത്തു പോകും. പഴുത്ത മുളക് ഇടാതിരിക്കണം. പിന്നെ എരിവും വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ നമ്മൾ കണ്ടത് മുളകൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള മസാല ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ ഇതിന് മസാലയായിട്ട് ഞാൻ എടുത്താക്കണത് കുറച്ച് മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ ഒരു കായമുണ്ട്, പിന്നെ കടുക്, ഉലുവ. ഇത് മുളകിന് എരിവുള്ള കാരണം നമുക്ക് മുളക് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ലാസ്റ്റ് ചേർക്കാം കേട്ടോ. പിന്നെ വേണ്ടത് എണ്ണയാണ്. അപ്പം നമുക്കിത് ഈ മസാല ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ഇപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇത് എണ്ണയില്ലാതെ തന്നെ കേട്ടോ മസാലയൊക്കെ ഫ്രൈ ചെയ്യണത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു കുറച്ച് ഇതല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു രണ്ട് ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തൊന്ന് ഇതെടുക്കാം. ഇത് പയ്യെ ഒന്ന് കളറ് മാറി കടുകല്ലേ, ഒന്ന് പയ്യെ പൊട്ടാൻ തുടങ്ങുമ്പോൾ എടുക്കാം കേട്ടോ. പിന്നെ കടീൻ്റെ പരിപ്പ് കടയിൽ മേടിക്കാൻ കിട്ടും, അത് ഇടണം. അത് കിട്ടുവാണെങ്കിൽ അത് ഇട്ടാലും മതി കേട്ടോ. ഈ കടീൻ്റെ ഇങ്ങനെ കളറ് മാറിയിട്ട് ഒരു ചെറിയൊരു വൈറ്റ് കളറ് പോലെ വരും, അതാണ് അതിൻ്റെ അന്നേരം മതി, അന്നേരം വാങ്ങിയാൽ മതി കേട്ടോ. പച്ചക്കടീനൊരു ബ്രൗൺ കളറല്ലേ, അപ്പോൾ അത് മാറിയിട്ടൊരു പയ്യെ ഒരു വൈറ്റിഷ് കളർ വരും. അപ്പോൾ കടുക് പൊട്ടി തുടങ്ങി നമുക്കിത് വാങ്ങാം. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് വെക്കാം കേട്ടോ. ഇതിനകത്ത് ഒട്ടും എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല, എണ്ണയില്ലാതെ ഇതുണ്ടാക്കണം.
ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മതി. കാരണം വെച്ചാൽ ഉലുവ ഒത്തിരി കഴിക്കും മുളകിനല്ലേ, അതുകൊണ്ട് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് വറുക്കണം, കാരണം വെച്ചാൽ രണ്ടിനും മൂപ്പ് വ്യത്യാസമുണ്ടല്ലോ, അതുകൊണ്ടാണ്. കൂടുതൽ എടുക്കുമ്പോൾ കൂടുതൽ ഇതിടാം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചേ ഉള്ളതുകൊണ്ട്. ഉണ്ടോ, കടുക് ഉലുവ മൂത്തിട്ട് നല്ല മണം വരും. അപ്പോൾ ആ പാത്രത്തിൽ ഉലുവ ഒത്തിരി മൂത്ത് പോയാൽ കയ്പ്പ് വരും. ഇനി ഞാൻ ഇതിലേക്കിട്ട് വറുക്കാനായിട്ട് എടുക്കുന്ന സാധനം ഒരു ടേബിൾ സ്പൂണ് ഇതാട്ടോ, നമ്മുടെ പെരിഞ്ചീരകം കേട്ടോ. നമ്മൾ മുളകിൻ്റെ അച്ചാറൊക്കെ ഇടുമ്പോൾ കുറച്ച് ഇത് ചേർക്കും. പിന്നെ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇതൊന്ന് പയ്യെ പൊട്ടിത്തുടങ്ങുമ്പോൾ കളറൊന്ന് മാറുമ്പോൾ നമുക്ക് വാങ്ങാം കേട്ടോ. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അവർക്ക് കുറച്ച് ഒരു നുള്ള് ജീരകവും കൂടെ ഇടാം. എനിക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടം, അച്ചാറിൽ ഇഷ്ടമല്ലാത്ത കാരണം ഞാൻ ഇടുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഇടാം. ഇതും ഇപ്പോൾ പൊട്ടിത്തുടങ്ങി. ഇതും വാങ്ങാം. കുറച്ച് കടുക്, ഒരു 2 ടീസ്പൂൺ കടുകും ഒരു അര ടീസ്പൂൺ ഉലുവയും പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിക്കാം. എല്ലാം കൂടെ ഒന്നിച്ചിട്ടാട്ടോ പൊടിക്കണേ, വേറെ സെപ്പറേറ്റ് ഒന്നുമല്ല. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഒത്തിരി ഒന്നും പൊടിക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്താൽ മതി. പൊടിക്കാം, അങ്ങനെ പൗഡർ പോലെ ഒന്നും പൊടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അച്ചാറിലൊക്കെ ഒഴിക്കാൻ വേണ്ടി കുറച്ച് എണ്ണ ഒന്ന് ചൂടാക്കാം കേട്ടോ. കേട്ടോ, ഞാൻ നല്ലെണ്ണയാണ് ഒഴിക്കണേ. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണ ഒഴിക്കണം കേട്ടോ നല്ലത്. നല്ലെണ്ണയാകുമ്പോൾ പൂപ്പിൽ പറ്റില്ല, അതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് കടുകെണ്ണ ഉപയോഗിക്കാം. കടുകെണ്ണ ചൂടാക്കിയാലും നല്ലതാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ കടലയെണ്ണ ഉപയോഗിക്കാം, സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം, എന്തെണ്ണ വേണേലും ഉപയോഗിക്കാം കേട്ടോ. ഒരു ശകലം കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് എണ്ണ മൂത്തതൊന്നും അറിയാൻ വേണ്ടിയിട്ടാട്ടോ, വേറെ ഒന്നിനുമല്ല. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഓഫാക്കാം കേട്ടോ, നിർത്താട്ടോ. ഇപ്പം ചൂടായാൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. കടുകൊക്കെ പൊട്ടി തുടങ്ങി എണ്ണ അതേ സ്റ്റൗ ഓഫാക്കി കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം, അത്രയും പണിയേ ഉള്ളൂ. ഇപ്പോൾ നമുക്കൊരു വലിയ ബൗളെടുക്കാം. ഒരു വലിയ ബൗളെടുത്തിട്ട് ഈ മുളക് നമുക്കിതിലേക്ക് ഇടാം. ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാട്ടോ. മുളക് ഇട്ടിടാം. പിന്നെ നമ്മൾക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പിടണം. ഞാനിപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ പിന്നെ ഇടാം കേട്ടോ. പിന്നെ കുറച്ച് കായം, ഞാനൊരു അര ടീസ്പൂൺ കായം കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചത് കണ്ടോ, ഇതൊന്നും ഇതേ വെറുതെ ക്രഷ് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അത് പൊടിക്കാൻ പാടില്ല, പൊടിച്ചിട്ടില്ല, ഒന്ന് ക്രഷ് ചെയ്ത മസാല ഇടാം. നമ്മൾ കടുക്, ഉലുവ, പെരിഞ്ചീരകം കേട്ടോ. പെരിഞ്ചീരകത്തിൻ്റെ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഇടണ്ട കേട്ടോ. ഈ അച്ചാറിലൊക്കെ ഇതൊക്കെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ അച്ചാറാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യക്കാർ പെരിഞ്ചീരകമൊക്കെ ഇടും. നമ്മുടെ ഇത് മലയാളികളുടെ അച്ചാറല്ല ഇത് ശരിക്കും. നോർത്ത് ഇന്ത്യക്കാരാണ് ഇങ്ങനത്തെ അച്ചാറൊക്കെ ഉണ്ടാക്കുന്നത്. അവർക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്ന അച്ചാറാണിത്. ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് കിട്ടാൻ വേണ്ടി ഞാനിപ്പോൾ ഇത് കുറച്ച് മുളകല്ലേ ഉള്ളൂ, അതുകൊണ്ടാട്ടോ എല്ലാം കുറച്ചിട്ടേക്കണം. ഇതിനകത്ത് ഞാൻ വേണ്ടി ഒരു ചെറിയ കളറിന് വേണ്ടി ഒരു ഇടേണ്ട ആവശ്യമില്ല, ശരിക്കും ഇത് പച്ച കളറിലായിരിക്കണേ. എന്നാലും ഒരു ചെറിയ കളറിന് വേണ്ടി ശകലം മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും പച്ചമുളകിൻ്റെ അച്ചാറിനും പച്ചമുളക് പച്ച കളർ തന്നെയാണ്. എന്നാലും ഇപ്പം നമ്മളെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്ത് ചേർക്കാനുള്ളത് നാരങ്ങ കേട്ടോ. ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ചേർക്കണം നമുക്ക് കേട്ടോ. നാരങ്ങ നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ഇതിന് വേണ്ടിയിട്ട് പുളിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടൊരു 2 നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിന് വിനാഗിരി ഒന്നും ചേർക്കണില്ല, ഇതിന് പുളിക്ക് വേണ്ടി ചേർക്കണ ഈ നാരങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ. നാരങ്ങ നീരാണ് ഇതിൻ്റെ പുളി. നമ്മൾ വേറെ വിനാഗിരി ഒന്നും ചേർക്കണില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നാരങ്ങയുടെ കഴിച്ചാൽ ഉപ്പ് ചിലപ്പോൾ കുറച്ചൂടെ വേണ്ടി വരുമായിരിക്കും. നമുക്ക് അവസാനം ലാസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഇടാട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചൂടാക്കി വെച്ചേക്കണേ എണ്ണ ഒഴിക്കാം. ഇപ്പം എണ്ണ കുറച്ച് ആറിയിട്ടുണ്ട്. ഇത് ചൂടോടെ എണ്ണ ഒഴിച്ചാൽ നാരങ്ങ നീര് ഒഴിക്കുമ്പോഴേ നമുക്കൊരു കയ്പ്പ് വരും. അപ്പം അത് മാറാൻ വേണ്ടിയിട്ടാണ് എണ്ണ കുറച്ച് ചൂടാറിയിട്ട് ഒഴിക്കണത്. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് എത്രേ ഉള്ളൂ, നമ്മുടെ അച്ചാറിൻ്റെ പണി കഴിഞ്ഞു. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് ഇത്. പിന്നൊരു നല്ല കുപ്പിക്കകത്തൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നാളെ എടുത്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇതിന് ഉപ്പൊക്കെ പാകണം നോക്കാം. വേണ്ട, ഇതെങ്ങനെയാ വെച്ചാൽ ഇതിങ്ങനെ ഈ മസാലയിൽ ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ. ഒരു ശകലം ഉപ്പോടെ ചേർക്കാം. ഇനി ഇതിനൊന്നും ചേർക്കണില്ല, ഇതിന് വിനാഗിരിയോ അങ്ങനെ വേറെ ഒരു സാധനവും ചേർക്കണില്ല കേട്ടോ, ഇത്രേ ഉള്ളൂ. ഇപ്പം ഞങ്ങളുടെ അച്ചാർ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, വളരെ ടേസ്റ്റുള്ള അച്ചാറാണ്. ഇപ്പം ഇതിങ്ങനെ ഇടുമ്പോൾ എരിവും ഉണ്ടാവില്ല. എരിവ് ഈ മസാലയൊക്കെ വലിച്ച് പുളിയൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒട്ടും എരിവും ഉണ്ടാവില്ല. നല്ല ഇതാണ്. നമുക്ക് ഓഫീസിലോ സ്കൂൾ എവിടെയെങ്കിലും ജോലിക്കൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല. ഇപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിപ്പോൾ ഒരു കുപ്പിയിലേക്ക് മാറ്റാം. കുപ്പിയിലേക്ക് മാറ്റിയിട്ട് അടച്ചു വയ്ക്കാം. ഇത് കഴിഞ്ഞ് നമുക്ക് നാളെ എടുക്കാം. ഒരു ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കാം, തൊട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ അച്ചാറിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇങ്ങനെ ഈ മസാല പൊതിഞ്ഞിരിക്കണമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാനിപ്പോൾ ഒരു 100 ഗ്രാം മുളക് കൊണ്ട് ഉണ്ടാക്കിയാൽ നിങ്ങൾ ആദ്യം കുറച്ചുണ്ടാക്കി നോക്കുക. ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നത് കുറച്ചുണ്ടാക്കി നോക്കുക. എന്നിട്ട് ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂടുതലുണ്ടാക്കുക കേട്ടോ. പിന്നെ എന്ത് അച്ചാറുണ്ടാക്കിയാലും അച്ചാറിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ നിൽക്കണം, അത് ഈ പൂപ്പൽ വരും കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ അംശം ഒന്നും കൊണ്ട് തൊടാൻ പാടില്ല, എടുക്കുമ്പോഴും പാടില്ല. നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ഡ്രൈ ആയ പാത്രം ഉപയോഗിക്കാവുള്ളൂ.
ഒരിക്കലും വെള്ളത്തിൻ്റെ അംശം ഒരിടത്തും പാടില്ല. നമ്മൾ മുളകൊക്കെ നന്നായിട്ട് ഡ്രൈ ആക്കി മസാലകളെല്ലാം ഡ്രൈ, പിന്നെ സ്പൂണ്, ഈ എടുക്കുന്ന പാത്രങ്ങളെല്ലാം നല്ല ഡ്രൈ ആയിട്ട് കഴിയുമെങ്കിൽ വെയിലത്ത് വെച്ചൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അങ്ങനെ കണ്ടോ മുളക് അച്ചാർ റെഡിയായി കഴിഞ്ഞാൽ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ വേണ്ടിയിട്ട്.